ഹായ്, രണ്ട് കറുത്ത പഴം വെച്ച് വളരെ ടേസ്റ്റി ആയിട്ടൊരു നാലുമണി പലഹാരം എങ്ങനെ തയ്യാറാക്കാം നോക്കാം. അപ്പം ഞാനിവിടെ രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പഴം ഇതുപോലെ നുറുക്കി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും, അതുകൊണ്ടാണ് നുറുക്കിയിടുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മൈദയോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ 1/4 സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർക്കാം. അപ്പം മധുരം ഇഷ്ടമില്ല എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പഞ്ചസാര സ്കിപ്പ് ചെയ്ത് മാറ്റാം. പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു അല്പം വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. വെള്ളം ഒരുപാട് ഒഴിക്കരുത്, വളരെ കുറച്ച് മാത്രം ഒഴിച്ച് ഒട്ടും തന്നെ കട്ടയില്ലാതെ വളരെ സ്മൂത്തായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നും തന്നെയില്ല. നമുക്ക് 2 പഴവും അതുപോലെ തന്നെ ഒരു അല്പം ഗോതമ്പ് പൊടി മാത്രം മതി നമ്മുടെ ഈ പലഹാരം തയ്യാറാക്കാനായിട്ട്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണ്. അവർക്ക് ചായക്കൊപ്പം കൊടുക്കുമ്പോൾ അവരും വളരെ ഹാപ്പിയാവും. അപ്പോൾ നമ്മുടെ ഓയിലിവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ദോശയ്ക്കൊക്കെ തയ്യാറാക്കുന്ന അതേ കട്ടിയിൽ വേണം നമ്മുടെ ഈ ബാറ്റർ തയ്യാറാക്കിയെടുക്കാനായിട്ട്. നമുക്ക് ഓരോ സ്പൂൺ വീതം ഒഴിച്ചു കൊടുക്കാം. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് 2 കറുത്ത പഴം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡിഷാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ടച്ച് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓണാക്കി വെച്ച് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടും. നമ്മുടെ ഈ സ്നാക്സ് തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ നിറാകുന്നവരെ ഫ്രൈ ചെയ്യണം. കണ്ടില്ലേ, 1 സ്പൂൺ മാവ് മാത്രമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. ഇത് നല്ലോണം വീർത്ത് ബോൾസ് പോലെ വരും. വളരെ സ്മൂത്താണ് കഴിക്കാനും. വായിലിട്ടാൽ അലിഞ്ഞു പോകുമെന്ന് പറയില്ലേ, അതേ രീതിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്ക് ഗോൾഡൻ ബ്രൗൺ നിറാകുന്നവരെ തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പഴമൊക്കെ വലിച്ചെറിയാതെ, അതുപോലെ കറുത്ത പഴം കുട്ടികളൊന്നും കഴിക്കില്ല. അപ്പോൾ നമ്മളെല്ലാവരും സാധാരണയായിട്ട് ഇത് കളയുകയാണ് പതിവ്. അതുപോലെ കളയാതെ ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ അവൾ വളരെ ഇഷ്ടത്തോടു കൂടി കഴിക്കും. നമുക്കിതിനി കോരി മാറ്റാം. വളരെ പെട്ടെന്നല്ലേ തയ്യാറാക്കിയെടുത്തത്. അതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറക്കണ്ട, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.
കാണുന്നത് പോലെ തന്നെയാണ് ഇത്. ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. വളരെ സ്മൂത്താണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും കഴിയും. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള വളരെ ടേസ്റ്റിയായ ഒരു നാലുമണി പലഹാരമാണ്. കണ്ടില്ലേ, ഇതിങ്ങനെ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം ഇത് സ്മൂത്താണെന്ന്. അപ്പോൾ thanks for watching my video. Thank you.